വെടിനിർത്തൽ ഉടമ്പടി യാഥാർത്ഥ്യമാക്കാൻ US ശക്തമായ ശ്രമം നടത്തുന്നതിനിടെ ഗാസയിൽ വീണ്ടും ഇസ്രയേൽ കൂട്ടക്കുരുതി. ഞായറാഴ്ച പുലർച്ചെ ബോംബാക്രമണത്തിൽ ഒരു സ്ത്രീയും അവരുടെ 6 മക്കളും ഉൾപ്പെടെ 21 പേർ കൊല്ലപ്പെട്ടു. ദാർ അൽ ബലാഹിലെ ഒരു വീടിന് മുകളിൽ ബോംബിട്ടതോടെയാണ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുടുംബം കൊല്ലപ്പെട്ടത്. ജബലിയിലെ 2 അപ്പാർട്ട്മെന്റുകളിലും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഒരു സ്ത്രീയും അവരുടെ മകളും ഉൾപ്പെടെ 4 പേർക്ക് ജീവൻ നഷ്ടമായെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മധ്യഗാസയിലെ മറ്റൊരാക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടതായി ഔദ ആശുപത്രി അധികൃതരും പറഞ്ഞു. ജനവാസ മേഖലയിൽ ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് പോരാളികളെയും നേതാക്കളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നത് എന്നാണ് അധിനിവേശ സേനയുടെ വിശദീകരണം. എന്നാൽ 10 മാസം നീണ്ട കരവ്യോമാക്രമണങ്ങളിൽ ഗാസയിലെ മുഴുവൻ കുടുംബങ്ങളെയും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് കുട്ടികളെ അനാഥരാക്കുകയും ചെയ്തു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം 40,000 കവിഞ്ഞു. 92,000-ലധികം പേർക്ക് പരിക്കേറ്റു. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്കായി ടെല്ലാവീവിലെത്തിയ US State Secretary Antony Blinken Israel പ്രധാനമന്ത്രിയുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. കഴിഞ്ഞ ഒക്ടോബറിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയ ശേഷം ബ്ലിങ്കൻ നടത്തുന്ന 9ാമത്തെ സന്ദർശനമാണിത്. അതിനിടെ കെയ്റോ ചർച്ചയിലൂടെ ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിൽ അമേരിക്ക. അടുത്തയാഴ്ച അവസാനത്തോടെ കെയ്റോയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. ഇതാദ്യമായി കരാറിനോട് അടുത്തിരിക്കുകയാണെന്നും US President Joe Biden പറഞ്ഞു. വെടിനിർത്തൽ ചർച്ചകൾക്ക് ശേഷം ദോഹയിൽ നിന്ന് മടങ്ങിയെത്തിയ സംഘവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആശയവിനിമയം നടത്തി. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെങ്കിലും 6 ആഴ്ചയ്ക്കു ശേഷം ആക്രമണം പുനരാരംഭിക്കാൻ രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്നും നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം സൈന്യത്തെ ഇസ്രയേൽ പൂർണ്ണമായും പിൻവലിക്കാതെ ഒരു കരാറിലും ഒപ്പിടില്ലെന്ന് ഹമാസ് ആവർത്തിച്ചു. US State Secretary Antony Blinken ഇന്ന് ഇസ്രയേലിലെത്തുന്നതോടെ ഗാസ യുദ്ധത്തിനിടെ ബ്ലിങ്കൻ നടത്തുന്ന 10ാമത്തെ ഇസ്രയേൽ സന്ദർശനം കൂടിയാകും ഇത്. ചർച്ചകൾക്കിടയിലും ഗാസയിൽ വ്യാപക ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഖാൻ യൂനിസിൽ നിന്നും മറ്റും കൂടുതൽ പലസ്തീനികളെ ഇസ്രയേൽ സേന ഒഴിപ്പിച്ചു. ലബനാൻ ഇസ്രയേൽ സംഘർഷവും രൂക്ഷമാവുകയാണ്. 60-ലേറെ മിസൈലുകൾ ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചു. 6 സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രയേൽ സേന അറിയിച്ചു. ദക്ഷിണ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 4 പേർ മരണപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. അതിനിടെ ഗാസയിൽ കാൽ നൂറ്റാണ്ടിനിപ്പുറം ആദ്യ പോളിയോ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കെ കുഞ്ഞുങ്ങൾക്ക് അടിയന്തരമായി വാക്സിൻ നൽകാൻ ഒരാഴ്ച വെടിനിർത്തൽ അനിവാര്യമാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന ആവർത്തിച്ചു. 2 ഘട്ടമായി ഗാസയിൽ വാക്സിനേഷൻ ക്യാമ്പയിൻ നടത്താനാണ് UN ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഗാസയിലേക്ക് 1.6 ദശലക്ഷം ഡോസ് പോളിയോ വാക്സിൻ എത്തിക്കും. ദിവസേന നൂറുകണക്കിന് പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ ഗാസയിൽ മറവ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യാനാകുന്നുമില്ല, അതിനുള്ള സ്ഥലമില്ല എന്ന വിവരണമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തെക്കൻ ഗാസയിൽ ഖബർ കുഴിക്കുന്ന വ്യക്തിയുടെ വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. ആളുകളെ അടക്കം ചെയ്യാൻ ഇനി സ്ഥലമില്ലെന്നും ഈ യുദ്ധം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. പലപ്പോഴും മൃതദേഹങ്ങൾ കൂട്ടമായി മറവ് ചെയ്യുമ്പോൾ സ്ഥലമില്ലാത്ത അവസ്ഥയുമുണ്ട്. പല മൃതദേഹങ്ങളും ഒറ്റയ്ക്കും കബറടക്കാറുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത് 10 മാസമായി ഇസ്രയേൽ തുടർന്ന ആസൂത്രിത വംശഹത്യയിൽ മരണസംഖ്യ ഉയരുകയാണെന്നാണ്. ദിവസം പ്രതി നിരവധി പേർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. News desk Keralakaumudi.